ആയുർവേദത്തിൽ മഞ്ഞപ്പിത്ത രോഗം കാമില എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശരീരത്തിൽ പിത്തദോഷം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ, കൂടുതൽ എരിവ്, പുളി, ഉപ്പ് എന്നിവയുടെ ഉപയോഗം, മലിനമായ ജലം, ആഹാരം എന്നിവ ഉപയോഗിക്കാനിടവരിക എന്നീ കാരണങ്ങളാൽ അണുസംക്രമണമുണ്ടായി ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മഞ്ഞപ്പിത്ത രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. ശരീരബലം കുറഞ്ഞവരാണ് പെട്ടെന്ന് രോഗാണു ആക്രമണത്തിന് വിധേയരാകുന്നത്. ശരീരത്തിലെ ശുദ്ധീകരണശാലയായ കരൾ നിർമ്മിക്കുന്ന പിത്തരസം പിത്തസഞ്ചിയിൽ ശേഖരിക്കപ്പെട്ട് അവിടെ നിന്നും പിത്തനാളികളിലൂടെ കുടലിലേക്ക് അല്പമായി എത്തുകയാണ് ചെയ്യുന്നത്. രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടിയാൽ മുഖം, കണ്ണ്, തൊലി എന്നീ ഭാഗങ്ങളിൽ മഞ്ഞ നിറം വരും. ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യം കുറയും. ക്ഷീണം, പനി എന്നിവ വന്ന് മൂത്രം കടും മഞ്ഞ നിറമായ രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങും. മഞ്ഞപ്പിത്തം ബാധിച്ചാൽ കണ്ണ്, തൊലി, നഖം, മലം, മൂത്രം എന്നിവയെല്ലാം മഞ്ഞ നിറമാകും. ശരീര താപനില വർദ്ധിക്കും. ദഹനശക്തി കുറയും. ശരീരബലം കുറയും. ദീർഘകാലം മഞ്ഞപ്പിത്തം നീണ്ടുനിന്നാൽ കരളിലെ കോശങ്ങളിൽ നീർവീക്കമുണ്ടാക്കി ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗമായി മാറും. Hepatitis A, B, C, D, E വൈറസുകൾ കരൾ രോഗബാധയ്ക്ക് കാരണമാകുന്നു. ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിവ മലിനജലത്തിൽ കൂടിയും മലിനമായ ഭക്ഷണത്തിലൂടെയുമാണ് പകരുന്നത്. രക്തത്തിൽ കൂടിയും ശരീരസ്രവങ്ങൾ കൂടിയും പകരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും. ബി വൈറസ് ബാധിച്ചവരിലാണ് ഹെപ്പറ്റൈറ്റിസ് ഡി വൈറസ് രോഗമുണ്ടാക്കുക. കൃത്യമായ രക്തപരിശോധനയിലൂടെ രോഗാവസ്ഥ നിർണ്ണയിക്കേണ്ടതും ചികിത്സ ചെയ്യേണ്ടതുമാണ്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് രോഗത്തിൻ്റെ അവസ്ഥ കൃത്യമായി നിർണ്ണയിക്കേണ്ടതാണ്. മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചാൽ രക്തപരിശോധന നടത്തി ബിലിറൂബിൻ്റെ അളവ് നോക്കേണ്ടതാണ്. മൂത്രം പരിശോധിച്ച് ബൈൽ പിഗ്മെൻറ്റുകളുടെ അളവും അറിയേണ്ടതാണ്. രോഗം വരാതിരിക്കാനുള്ള എല്ലാവിധ പ്രതിരോധ മാർഗങ്ങളും നിർദ്ദേശിക്കുന്ന ആരോഗ്യശാസ്ത്രമാണ് ആയുർവേദം. ആയുർവേദ ഔഷധങ്ങളായ അവിപത്യചൂർണം, ദ്രാക്ഷാദി കഷായം, വാസാഗുളൂച്യാദി കഷായം, പടോല കടുരോഹിണ്യാദി കഷായം, മണ്ടൂരവടകം, ദ്രാക്ഷാദിലേഹം, ഗോരോചനാദി ഗുളിക തുടങ്ങിയവയെല്ലാം തന്നെ കാമലാരോഗ ശമനത്തിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ ഔഷധങ്ങൾ രോഗി യുക്തമായ ഔഷധം വൈദ്യനിർദ്ദേശാനുസൃതമാണ് സേവിക്കേണ്ടത്. കീഴാർനെല്ലി അരച്ചു കഴിക്കുന്നത് മഞ്ഞപ്പിത്ത രോഗശമനത്തിന് വളരെ ഫലപ്രദമാണ്. കഞ്ഞി, ചെറുപയർ, ഗോതമ്പ്, ചാമ, ഓട്സ് എന്നിവ ആഹാരമായി നൽകാം. മഞ്ഞൾ, കറിവേപ്പില ഇട്ട് കാച്ചിയ മോര്, ഇഞ്ചി, തക്കാളി, ഇളനീർ, ബാർലി വെള്ളം, കൊത്തമല്ലി വെള്ളം, ചെറുനാരങ്ങ എന്നിവ രോഗാവസ്ഥയനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നവജാത ശിശുക്കളിലുണ്ടാകുന്ന മഞ്ഞപ്പിത്തം ഒരാഴ്ച കൊണ്ട് തന്നെ തനിയെ കുറഞ്ഞു വരുന്നതായി കാണുന്നുണ്ട്. രോഗം കുറഞ്ഞില്ലെങ്കിലോ ദീർഘകാലം നിൽക്കുകയാണെങ്കിലോ അനുബന്ധമായി മറ്റ് അസുഖങ്ങൾ ഉണ്ടായാലോ വൈദ്യനിർദ്ദേശാനുസൃതം വിദഗ്ധ ചികിത്സ ചെയ്യണം. ദീർഘകാലം നിലനിൽക്കുന്ന മഞ്ഞപ്പിത്തം കൃത്യമായി രോഗനിർണയം ചെയ്തില്ലെങ്കിൽ ശസ്ത്രക്രിയ പോലുള്ള ചികിത്സകൾ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാറുമുണ്ട്.